മൂവിയെ കുറിച്ചും, മൂവി ഒരു കോമഡി മൂവിയാണ്. നോർമലി കോമഡി മൂവി എടുക്കാനേ അറിയൂ. അതുകൊണ്ട് ഇതൊരു കോമഡി മൂവിയാണ്. സുരേശന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. നിങ്ങൾ സുരേശനെയും സുമലതയുടെയും എന്നാ താൻ കേസ് സിനിമ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് കൊണ്ടാണ് ഈ ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറായത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട സുരേശനെയും സുമലതയെ തന്നെ ഈ സിനിമയിൽ കാണാൻ പറ്റുമെന്ന് നമ്മൾ എല്ലാവരും ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ ചാക്കോച്ചനുണ്ട് ഇതിനകത്ത് ഇച്ചിരി നേരം.
ശരിക്കും ഈ സിനിമയിൽ ഒരു ഗന്ധർവന്റെ റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു, ആഹാ അടിപൊളി, ഞാൻ ഗന്ധർവന്റെ സിനിമ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പം എന്നാ താൻ കേസ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും എടുക്കുമ്പോൾ ആ ഗന്ധർവനെ ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഒരു ഐറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ഞാനവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ഒരു 150 വേറെ ഗന്ധർവന്മാരവിടെ ഉണ്ട് ഓൾറെഡി. ഇങ്ങനെ നമ്മളെ വാഴുന്ന ഒരു ടീമാണ്. സോ പക്ഷേ ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ഈ പറയുന്ന പോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉള്ള ഒരു സിനിമയാണ് സുരേഷിനും സുമലതയും എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സോ തിയേറ്ററിൽ അത് വന്ന് കാണാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റാണ് ഞാനും. Hopefully the film should do well.
For sure. എല്ലാവരും ഒരു വാക്ക് സംസാരിക്കാം മൂവിയെ പറ്റി.
അതെ, കഴിഞ്ഞ എന്നാ താൻ കേസുകളിൽ ചെറിയ ക്യാരക്ടേഴ്സ് ആയിരുന്നു. അതിനെ സ്വീകരിച്ച പോലെ പടം വരുമ്പോൾ ഫുൾ ലെങ്ത്തിൽ സ്വീകരിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്.
ചിത്ര, സിനിമയെ പറ്റി രണ്ട് വാക്ക്.
വേറെ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ വന്നിട്ടുണ്ട്.
Of course.
Hello, എല്ലാവർക്കും നമസ്കാരം. എന്നാ താൻ കേസുകൂട്ട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ സുരേഷിൻ്റെയും സുമലതയുടെയും കുടുംബത്തിലെ ഒരംഗമാവാൻ എനിക്കും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് എല്ലാ പിന്തുണയോടും കൂടി, എല്ലാ സപ്പോർട്ടോടും കൂടി കൊഴുമ്മൽ രാജീവനായി നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വീണ്ടും ഇതിൽ പുനരവതരിക്കുകയാണ്. ഇതിൽ വളരെ നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനോടും നമ്മുടെ ഹോൾ ക്രൂവിനോടും എല്ലാവിധ നന്ദിയും പറയുന്നു. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ മെയ് 16-ന് നമ്മുടെയൊക്കെ മുമ്പിൽ എത്തുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം, നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കണം. Thank you, thank you very much.
Thank you so much, sir. Chithra, രണ്ട് വാക്ക്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.